അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, അദ്ദേഹം നിയമവിദഗ്ധനാണ്, നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കൃത്യമായ നിലപാട്, കർശനമായ നിലപാട് എടുത്തുകൊണ്ടാണ് വഞ്ചിയൂർ കോടതി രാഹുലിന് ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ കേസിനെ വിലയിരുത്തുന്നത്?
ഗൗരവപരമായ ആരോപണങ്ങളുള്ള ഒരു റിമാൻഡ് ആപ്ലിക്കേഷനും എഫ് I ആറുമാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് കാര്യത്തിന് വളരെ ഗൗരവമായി തന്നെ കാണുന്നു കോടതി. പിന്നെ പ്രധാനമായും മജിസ്ട്രേറ്റ് കോടതിക്ക് ജാമ്യം അനുവദിക്കാനുള്ള പരിമിതികളുണ്ട്. ഇതിനകത്ത് P D P P Act, അതായത് Prevention of Destruction of Public Properties Act ഉള്ളത് കൊണ്ടും മറ്റു നോൺ ബെയിലബിൾ ഒഫൻസുകൾ ഉള്ളത് കൊണ്ടും ഇൻവെസ്റ്റിഗേഷന്റെയും കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുകയിലാണ് റിമാൻഡ് അനുവദിച്ചിരിക്കുന്നതെന്ന് മാത്രവുമല്ല, ഇതിന് മജിസ്ട്രേറ്റിന് ഇങ്ങനെ കൊടുക്കണമെങ്കിൽ സിക്കോ ഇൻഫോമോ ഡിസീസോ ഉണ്ടെങ്കിൽ മാത്രമേ എക്സംഷൻ ഇത് നമ്മുടെ വകുപ്പിൽ പറയുന്നുള്ളൂ, ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ പറയുന്നുള്ളൂ എക്സംഷൻ. അതിന്റെ ഭാഗമായി എടുത്ത ഒരു കാര്യമാണ് അസുഖക്കാരനാണ് എന്നുള്ളത്. അത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അസുഖമുണ്ടോ എന്നുള്ള വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി വിട്ടത്. അതിന്മേൽ ഒരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കാമെന്നായിരിക്കും കോടതിയുടെ ചിന്താഗതി വന്നത്.
അതെ.
പക്ഷേ ഈ സിക്ക് അല്ല എന്നുള്ളതുകൊണ്ടും ഇൻഫോം അല്ല എന്നുള്ളത് കൊണ്ടും ഗൗരവപരമായ ആരോപണത്തിന് ഈ മജിസ്ട്രേറ്റിന് ജാമ്യം കൊടുക്കാനുള്ള അധികാരമില്ല. It is a case exclusively triable by a court of sessions ആണ്. അങ്ങനെയുള്ള കേസിലുള്ള എക്സംഷൻ ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത് റിമാൻഡ് ചെയ്യേണ്ടി വന്നതും ഇരുപത്തിരണ്ടാം തീയതി റിമാൻഡ് ചെയ്തതും. അതേ കഴിയൂ മജിസ്ട്രേറ്റിന്. പക്ഷെ ആരോപണം വളരെ ഗൗരവമാണ്, ഒരു സംശയവും വേണ്ട. ആരോപണങ്ങൾ ഗൗരവമായതുകൊണ്ടും പത്ത് കൊല്ലം വരെ പണിഷ്മെന്റ് കിട്ടാനുള്ള വകുപ്പുകൾ ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ടും ഇതിന് ജാമ്യം കിട്ടാൻ ജാമ്യം നൽകാൻ മജിസ്ട്രേറ്റിന് കഴിയില്ല. അങ്ങനെയാണ് റിമാൻഡ് ചെയ്തത്.
അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പ് കൂടി ചേർത്ത് ചേർത്തിട്ടുണ്ട്. അതായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ജാമ്യം നിഷേധിക്കാനുള്ളൊരു പ്രധാന കാരണം ആയി ചൂണ്ടിക്കാട്ടാവുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മാത്രമല്ല എന്റെ മെയിൻ കോൺസ്പിറേറ്റർ എന്ന് പറയുന്നതും അതോടൊപ്പം തന്നെയുള്ള ആരോപണങ്ങൾ എന്ന് പറയുന്നത് പി ഡി പി പി ഉണ്ട്, പ്രിവെൻഷൻ ഡിസ്ട്രക്ഷൻ ഉണ്ട്. മാത്രമല്ല ഇതിൽ റിമാൻഡ് ആപ്ലിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നതും ഇല്ലെങ്കിൽ എഫ് I ആറിലെ കണ്ടന്റ് എന്ന് പറയുന്നത് മജിസ്ട്രേറ്റ് കൊടുക്കാൻ കഴിയുന്ന വകുപ്പുകളല്ല. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. സെഷൻസ് കോടതിക്ക് മാത്രം, ഇല്ലെങ്കിൽ ഈ ക്രിമിനൽ എം എല്ലാം കൊടുത്താൽ മാത്രമേ ജാമ്യം പരിഗണിക്കുന്ന വകുപ്പുകളാണ്. ഇതിൽ എക്സംഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ four thirty six four thirty seven അനുസരിച്ച് എന്റെ എക്സംഷനിൽ ഫോർ തേർട്ടി സെവൻ അനുസരിച്ചിട്ട് എക്സംഷന്റെ സിക്ക്, ഇൻഫോം, ഡിസീസ് ഇതിനെന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അതിനെ മജിസ്ട്രേറ്റ് കൊടുക്കാം. അത് സിക്ക് അല്ലെങ്കിൽ ഇൻഫോം റൂൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞു. So there no chance of granting a bail by the magistrate court എന്നുള്ളതാണ് ഇവിടുത്തെ ഫൈൻഡിങ്.
അതെ, ഓക്കെ, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പുകളിലേക്കും കാര്യങ്ങളിലേക്കുമെല്ലാം പ്രതികരിച്ചതിന്.